എനിക്ക് 70,000 രൂപ പോത്തിനെയും പശുവിനെയും കൂടെ വിട്ടു കൊടുത്തു. പ്രമാണം പണയം വെച്ചാണ് കൊടുത്തത്. നോട്ടീസുകൾ വന്നിട്ട് എനിക്ക് ഒരു മാർഗമില്ല.
ഇവിടെ ഇല്ല, അവള് പിന്നെ തമിഴ്നാട്ടിലാണ്, ലൊക്കേഷൻ അവിടെയാണ് കാണിക്കുന്നത്.
ആന്ധ്രാപ്രദേശത്തിൽ
പിന്നീട് പറയുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഞങ്ങൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വിളിക്കുന്നേക്കാളും ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവൾ ഈ ചുറ്റുവട്ടത്ത് തന്നെ, ഈ varkala ഏരിയയിൽ തന്നെ അവളിവിടെ ഉണ്ട്. അതെന്തായി കേസെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് നിങ്ങൾ എവിടുന്നെങ്കിലും വരുന്നവർക്ക് പണം കൊടുത്തിട്ട് പിന്നെ എന്തായെന്ന് ചോദിച്ചാൽ പിന്നെ അങ്ങനെ കുറേ ന്യായങ്ങളൊക്കെ സാറ് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഒരുമാതിരി എല്ലാം കളിയാക്കും പോലെ.
പ്രതികക്ഷി ലൊക്കേഷൻ, ടവർ ലൊക്കേഷൻ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം varkala DVSP ഓഫീസിൽ വന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് പോലീസുകാർ കളിക്കുന്നു എന്നുള്ളൊരു നമുക്ക് സംശയമുണ്ട്.
നമസ്കാരം. ഒരു മാസം മുന്നേ ഞങ്ങളൊരു വാർത്ത ചെയ്തിരുന്നു. അതായത് ഒരു മൂന്നാല് സ്ത്രീകളെ മന്ത്രവാദിനി ചമഞ്ഞ് വന്ന് കണ്ണിക്കൂടെയും നെറ്റിക്കൂടെയും ബ്ലഡൊക്കെ ഒഴിപ്പിച്ച് കാണിച്ച് വിശ്വസിപ്പിച്ച് അവരെ കൊണ്ട് ഒരുപാട് കാശ് തട്ടിയ കേസ് ഞങ്ങൾ വാർത്ത ചെയ്തായിരുന്നു. അതിനകത്ത് ഏകദേശം ഒരു 10 പവനോളം ആഭരണങ്ങളും 2 ലക്ഷം രൂപയും ഈ ഒരു മന്ത്രവാദിനി അവരെ കയ്യിൽ നിന്ന് കവർന്നു. തുടർന്ന് അവർ പോലീസിനെ സമീപിച്ചു. പോലീസ് FIR ഇട്ടു. FIR ഇട്ട പ്രതി പോലീസ് സ്റ്റേഷനിൽ ഹാജരായി, ഇവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ പോലീസ് ആ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. ഇന്നലെ നമ്മളൊക്കെ ഒരു വാർത്ത കണ്ടു. അതായത് എറണാകുളത്തൊരു പോലീസ് സ്റ്റേഷനിൽ സദ്യ കഴിക്കാൻ വേണ്ടി പോയ ചെറുപ്പക്കാരനെ അടിച്ചിരുത്തി ഊണ് കഴിപ്പിച്ചൊരു വാർത്ത കണ്ടു. അങ്ങനെയുള്ള പോലീസുകാരുള്ള നാട്ടിലാണ് FIR ഇട്ടിട്ട് ഈ പാവപ്പെട്ട സ്ത്രീകളുടെ കയ്യിൽ നിന്നും ഇത്രയും കാശ് അടിച്ചു മാറ്റിയ ഒരു യുവതിയും അവരുടെ കൂട്ടാളികളും വന്നിട്ട് അറസ്റ്റ് രേഖപ്പെടുത്താതെ പോലീസ് പുറത്തേക്ക് വിട്ടത്. ഇപ്പോൾ ആ സങ്കടം കാരണം അമ്മമാർ വീണ്ടും നമ്മളെ കാണാൻ വന്നിട്ടുണ്ട്. ഈ അമ്മമാരൊക്കെ ഇപ്പോൾ പെരുവഴിയിലാണ്. അവരെ ആകെയുള്ള സമ്പാദ്യങ്ങളായ ഈ ആടും കോഴിയും പശുവിനെയൊക്കെ വിറ്റ് ആ കാശും കൊണ്ട് ആ മന്ത്രവാദിനി പോയി, അവരുടെ സ്വർണം കൊണ്ടുപോയി. 10 പവൻ്റെ സ്വർണ്ണമാണ്. അപ്പം അതിൻ്റെ എമൗണ്ട് ആലോചിക്കുന്ന കാര്യമേ ഉള്ളൂ. കാശ് കൊണ്ടുപോയി, അവരുടെ എല്ലാം നഷ്ടപ്പെട്ടു. അത് മാത്രമല്ല, ഇവരെ തമിഴ്നാട്ടിൽ കൊണ്ടുപോയിട്ട് ഒരുപാട് കാലം കഷ്ടപ്പെടുത്തി മുറിയിൽ പൂട്ടിയിട്ടു. എന്നിട്ട് പോലും ഇവരുടെ പരാതികളൊക്കെ വനരോദനങ്ങളായി മാറുകയാണ്. അമ്മമാരിപ്പം നമ്മുടെ കൂടെയുണ്ട്. അമ്മ, നിങ്ങൾ അവരെ കണ്ടായിരുന്നോ? ഈ പ്രതിയെ കണ്ടായിരുന്നോ?
ഉണ്ട്.
എവിടെ വെച്ച് കണ്ടമ്മ?
varkala വെച്ചു.
varkala വെച്ച്. അവിടെ എങ്ങനെയാ പോയത് നിങ്ങൾ?
DSP വിളിച്ചങ്ങനെ പോയതാണ്.
വിളിച്ചിട്ട് പോയി. പോയപ്പോഴേ കണ്ട കാഴ്ച എന്താണ്?
അവളെ പിടിച്ച് ഒരു റൂമിനകത്ത് ഇരുത്തിയിരുന്നു. എന്നിട്ട് നമ്മൾ അവളെ തന്നെ മുമ്പേ ഇനി ഇവിടെയാണ് ചെയ്തത്. പിന്നെയാണ് നമ്മൾ ഓരോരുത്തരെ കയറ്റിയത്.
പോലീസുകാരൊന്നും പറഞ്ഞില്ലേ?
അത് വർക്ക് അത് പള്ളിക്ക് വിടും. പള്ളിക്ക് നിങ്ങളെ വിളിക്കും.
ഈ പള്ളിക്കലായാലും വർക്കലയായാലും സ്റ്റേഷനൊക്കെ പോലീസിന്റെ പരിധിയിലുള്ള സംഭവമല്ലേ? ഈ ഒരു പ്രതിയെ പോലീസിന്റെ കയ്യിൽ കിട്ടിയിട്ട് പോലീസ് വെറുതെ വിട്ടെന്നാണ് പറയുന്നത്.
അവർ വെറുതെ വിട്ടത് തന്നെ.
ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. അമ്മയുടെ എത്ര കാശ് പോയി?
എനിക്ക് 70,000 രൂപ പോത്തിനെയും പശുവിനെയും കൂടെ വിട്ടു കൊടുത്തു. പ്രമാണം പണയം വെച്ചാണ് കൊടുത്തത്. നോട്ടീസുകൾ വന്നിട്ട് എനിക്ക് ഒരു മാർഗമില്ല. വീട്ടിലെ കേബിൾ വരെ കട്ട് ചെയ്തിട്ട് അതുവരെ എടുക്കാൻ അടയ്ക്കാന്ന് പറഞ്ഞില്ല.
എൻ്റെ മോളെ മോതിരം ഇരുന്ന് അതുവരെ എടുത്തോണ്ട് പോയി. അവരിന്ന് കരയ ദുഃഖത്തിലാണ്. അവള് പണയം വെച്ചതായിരുന്നു എടുത്ത് വെച്ചിരുന്ന വിമാനക്കകത്ത്.
ഈ അമ്മയുടെ സങ്കടം എല്ലാവർക്കും ഇതേപോലെ അല്ല? ചേച്ചിയുടെ എന്തൊക്കെയാ പോയത്?
എനിക്ക് പിന്നെ 43,000 രൂപയും ഒരു പവന്റെ സ്വർണ്ണവും
ആ, അവരുടെ സ്വർണ്ണം പോയി. ഇത്
ആട്ടിനെ വിറ്റത് പൈസയും ഈ ഒരു പവന്റെ സ്വർണ്ണവും പോയി.
ആ സ്വർണ്ണം പോയി. ചേച്ചിക്ക് ചേച്ചി
എനിക്ക് 6.5 പവനും പോയി, ഒരു 50,000 രൂപയും പോയി.
6.5 പവൻ 50,000 രൂപ. അതിന് ചേച്ചി വേറെ ആരെന്നൊരു മാല വെച്ച്
അത് ആ കുഞ്ഞമ്മേരിന്ന് ഒരു പവൻ്റെ ഒരു മാല എടുത്തുണ്ട്.
അത് മാറ്റി. ഒരു പക്ഷേ നമ്മുടെ പ്രേക്ഷകർ കേൾക്കുമ്പോൾ ആ ആ
പിന്നെ ഒരാളും കൂടെ ഉണ്ട്, ബാബു. അത് വന്നിട്ടില്ല, ഇന്ന് എന്തോ അസൗകര്യം കൊണ്ട് വന്നില്ല.
അതേതൊരു കാശും പോയി.
ആ 20,000 രൂപ അതും പോയി മേടിച്ച്.
20,000 രൂപ എൻ്റെ അനിയൻ്റെ കയ്യിൽ നിന്നാണ് വാങ്ങിച്ചു കൊടുത്തത്.
തമിഴ്നാട്ടിൽ ചെന്ന് നിന്നതിന് ശേഷം മേടിക്കുകയായിരുന്നു.
അനിയൻ്റെ കയ്യിൽ നിന്നാണ് വാവു.
തമിഴ്നാട്ടിൽ ചെന്ന് നിന്നിട്ട് മേടിക്കുകയായിരുന്നു. ഇത് രണ്ടുപേരെ ഈ മാലയും ഈ 20,000 രൂപയും
എന്നിട്ട് 3/4 പവൻ കമ്മലും രണ്ട് മോതിരം കൂടെ ഇരുന്നതും അതും ഇതും ഇതുപോലെ കൊടുത്ത്. ഈ അരപ്പവനിൽ കൂടുതലുള്ള മോതിരം അല്ലാതെ അതും പോയി.
അതും പോയി, എല്ലാം പോയി. എന്നിട്ട് ഇത്രയും നിങ്ങൾ നഷ്ടപ്പെട്ടു.
എല്ലാം തിരിച്ച് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് വാങ്ങിക്കുന്നത്. ഒരു മാസത്തിനകം വെച്ച് വിളി
എല്ലാം തിരിച്ച് തരാന്ന് പറഞ്ഞാണ് മേടിച്ചത്.
ആ
നിങ്ങൾക്ക് ഒരു പണോടെ നിങ്ങളെ കയ്യിൽ നിന്ന്
വേണ്ട, നമുക്ക് വേണ്ട, ഇതെല്ലാം
എല്ലാം എഴുതി
പോയിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾക്ക് ഞാൻ അതേ
നമുക്ക് തിരിച്ച് തരാം എന്ന്
വെച്ചോളാന്നൊക്കെ അവള് പറയുമായിരുന്നു.
കണക്ക് തരാം എന്ന് പറഞ്ഞാണ് അവള് വിശ്വസിപ്പിച്ച് മേടിപ്പിച്ചത്.
പറഞ്ഞുകൊണ്ട് മേടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ
മേടിച്ചിട്ട് നമുക്ക് ഇങ്ങനെ ഫോണും നമ്പരും ഒക്കെ തന്ന് വിളിച്ചുകൊണ്ടിരുന്നൊക്കെ മറുപടി പറയും, ഇതാ ഇന്ന് കൊണ്ടുവരാം, നാളെ കൊണ്ടുവരാം. ഇങ്ങനെ ഒരു മാസം വരെ ഇതുപോലെ പറഞ്ഞ് പറഞ്ഞ് പിന്നെ പിന്നെ അതങ്ങ് സ്വിച്ച് ഓഫ് ആക്കുകയാണ് ചെയ്തത്. പിന്നെ നമുക്ക് വിളിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഫോൺ ഇത് തന്നെ ഫോട്ടോ അടിച്ചിട്ടുന്ന അതും അടിച്ച് മാറ്റി. മാറ്റിയതിന് ശേഷം ഭാഗ്യം പോലെ ഒരു കൊച്ചിക്ക് ഇത് വാട്സപ്പിൽ അടിച്ചിട്ടിരുന്നതുകൊണ്ടാണ് ഇത് നമുക്ക് കിട്ടിയേണ്ട ഇട വന്നത്. അല്ലെങ്കിൽ ഇതും കിട്ടൂലായിരുന്നു ഫോട്ടോ.
നിങ്ങൾ പോലീസിനെ സമീപിച്ചപ്പോൾ പോലീസ് ആദ്യം എന്താ പറഞ്ഞത്? ഇവരിവിടെ ഒന്നും ഇല്ലെന്നല്ലേ പറഞ്ഞു?
ആ ഇവിടെ ഇല്ല, അവള് പിന്നെ തമിഴ്നാട്ടിലാണ്, ലൊക്കേഷൻ അവിടെയാണ് കാണിക്കുന്നത്.
ആ
ആന്ധ്രാപ്രദേശത്ത്
പിന്നീട് പറയുന്നത് ആന്ധ്രാപ്രദേശിലാണ്. ഞങ്ങൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ വിളിക്കുന്നേക്കാളും ഞങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവൾ ഈ ചുറ്റുവട്ടത്ത് തന്നെ ഈ varkala ഏരിയയിൽ തന്നെ അവളിവിടെ ഉണ്ട് എന്ന് നമുക്ക് നല്ല ഉറപ്പും
അങ്ങനെ വിളിച്ചോണ്ട് varkala
ഈ പോലീസുകാർ തലേദിവസം ആന്ധ്രാപ്രദേശിലാണെന്ന് പറഞ്ഞ പ്രതി പിറ്റേ ദിവസം രാവിലെ varkala, സ്റ്റേഷനിലുണ്ട്.
ബോധ്യമുണ്ട്. varkala. എന്നിട്ട് varkala വന്നതുപോലെ
അപ്പൊ നിങ്ങൾ ചോദിച്ചില്ലേ, സാറല്ലേ പറഞ്ഞത് പിന്നെ ഹൈദരാബാദിലാണെന്ന് പറഞ്ഞത്? നിങ്ങൾ ചോദിച്ചായിരുന്നോ?
ഞാൻ ചോദിച്ചു, ഞാൻ അങ്ങനെ SIയോടെ ചോദിച്ചു, പള്ളിക്കൽ SIയോടെ ഞാൻ ചോദിച്ചു, സാറേ അതെന്തായി കേസെന്ന് ചോദിച്ചപ്പോഴത്തേക്കാണ് നിങ്ങൾ പിന്നെ വരുന്നു എവിടുന്നെങ്കിലും വരുന്നവർക്ക് പണം കൊടുത്തിട്ട് പിന്നെ എന്തായെന്ന് ചോദിച്ചാൽ പിന്നെ അങ്ങനെ കുറേ ന്യായങ്ങളൊക്കെ സാറ് പറഞ്ഞിട്ട് നമ്മളെല്ലാം ഒരുമാതിരി എല്ലാം കളിയാക്കും പോലെ SI എന്നോട് സംസാരിച്ചു.
ആ ആ
എന്നിട്ട് പറഞ്ഞു അത് ഞങ്ങൾ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു, ആന്ധ്രാപ്രദേശൊക്കെയാണ് കാണിക്കുന്നത്, ലൊക്കേഷൻ കാണിക്കുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞു അവൾ എങ്ങുമല്ല, അവൾ ഇവിടെ varkala DSP ഓഫീസിൽ വിളിപ്പിച്ച് ഞങ്ങളവിടെ ചെന്നപ്പോൾ അവളവിടെ ഉണ്ടായിരുന്നല്ലേ എന്ന് പറഞ്ഞു. അതാര് പിന്നെ നിങ്ങൾ എങ്ങനെ അറിഞ്ഞ്, നിങ്ങൾ കണ്ടാ എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കണ്ട്, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴേ തന്നെ അവിടെ ഒരു പോലീസുകാരൻ അവിടെ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞു ഇവിടെ വന്നിട്ടുണ്ട്, വിളിച്ച് രണ്ട് പാർട്ടിക്കാരെയും വിളിച്ച് വന്നിട്ട് പോയി. അപ്പോൾ ആ സാറ് ചോദിച്ചു എന്ത് പറഞ്ഞെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവൾ പിന്നെ അവളെ പേരിൽ കേസെടുക്കാൻ ഇവിടെ പള്ളിക്ക് പറഞ്ഞു. അപ്പോഴാണ് പറയുന്നത് കേസെടുക്കാൻ പിന്നെ FIR ഇടാൻ പറഞ്ഞത്.
ഈ പ്രതി മറ്റൊരു സ്റ്റേഷനിൽ ഹാജരായിട്ട് അവർ വെറുതെ വിട്ട് വീണ്ടും കേസെടുക്കാൻ വേണ്ടി പറയണം.
അവിടെ നിന്നാണ് ഇങ്ങോട്ട് വിളിച്ച് കേസെടുക്കാൻ പറയാൻ. വർക്കലയെന്ന് varkala വിളിച്ചപ്പോൾ പോലീസുകാർ പള്ളിക്കുന്ന് വിളിച്ചപ്പോഴാണ് പറഞ്ഞത് അത് കേസാക്കി എടുക്കാൻ പറഞ്ഞു. അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു. എന്നിട്ട് നമ്മൾ അവിടെ varkala ചോദിച്ചപ്പോഴത്തേക്ക് varkala ഇനിയിപ്പം എന്ത് വേണ്ടി സാറേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് നമുക്ക് കേസെടുക്കാൻ ഒരു അധികാരം ഒരു ഇതുമില്ല, അത് സ്റ്റേഷൻ നിങ്ങൾ പള്ളിക്കല്ലേ നമുക്ക് അതിർത്തി, അതുകൊണ്ട് അവിടെ തന്നെ അവരാണ് ഇത് അന്വേഷിക്കാനുള്ളത്, അങ്ങോട്ടത്തേക്ക് വിടുമെന്ന് പറഞ്ഞാണ് ഞാൻ ഇങ്ങോട്ട് വിട്ടത്. അപ്പോൾ എന്നിട്ട് പോലും ഇവരറിയിച്ചിട്ടുമില്ല, ഇവരറിഞ്ഞതുമില്ല എന്നാണ് ഇവർ പറയുന്നത് പള്ളിക്കാർ.
ചേട്ടാ, ഈ സ്ത്രീകൾ പറയുന്നത് വെച്ചാല് ഇവര് പരാതി കൊടുത്തു, ഞങ്ങൾ നേരത്തെ വാർത്ത ചെയ്തതാണ്, FIR ഇട്ടു. ആ പ്രതികള് varkala സ്റ്റേഷനിൽ ഹാജരായിട്ട് പോലും പോലീസിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ മൂന്നാല് സ്ത്രീകൾ ഇപ്പൊ തെരുവഴിയാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ. അപ്പം ഞങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ടപ്പോൾ പോലീസ് പറയുന്നത് അതിൻ്റെ ഈ പ്രതികക്ഷി location, tower location Tamil Nadu, Andhra Pradesh എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനുശേഷം varkala DVSP ഓഫീസിൽ വന്നതായിട്ട് നമുക്കറിയാൻ കഴിഞ്ഞു. അപ്പോൾ ഇതിനകത്ത് പോലീസുകാർ കളിക്കുന്നോ എന്നുള്ളൊരു നമുക്ക് സംശയമുണ്ട്. FIR ഇട്ടെങ്കിലും പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യുകയോ അതിൻ്റെ നിയമപരമായിട്ടുള്ള മറ്റ് നടപടികളൊന്നും സ്വീകരിച്ചിട്ടില്ല. നിരവധി ഇത്തരത്തിലുള്ള തട്ടിപ്പും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ പ്രതിയെ അറസ്റ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ പ്രതിയെ ഇതുവരെ അറസ്റ്റ് ചെയ്യാത്തത് എന്നുള്ളതാണ്. അപ്പോൾ പോലീസുമായി ഉന്നത ബന്ധം ഉണ്ട് എന്നുള്ളതാണ് നമുക്കതിൽ മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു സ്ത്രീ തന്നെയാണ് ഇത്രയും 4-5 സ്ത്രീകളെയും പുരുഷന്മാരെയൊക്കെ തട്ടിപ്പ് നടത്തി ഈ പണം തട്ടിക്കൊണ്ടുപോയതും സ്വർണം തട്ടിക്കൊണ്ടുപോയതും. അപ്പോൾ അത് മന്ത്രവാദത്തിൻ്റെ പേരിൽ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഈ സമൂഹത്തിൽ ഇത് നടക്കാൻ പാടില്ലാത്ത കാര്യമാണ്. പക്ഷെ അത് അടിയന്തരമായിട്ട് ഗവൺമെൻറ് ഇടപെടണം, സർക്കാർ ഇടപെടണം, അതുപോലെ പോലീസ് ഉദ്യോഗസ്ഥർ അടിയന്തരമായിട്ട് നടപടി എടുക്കുക എന്നുള്ളതാണ്. ഈ പാവങ്ങളെ സംരക്ഷിക്കുന്നതിന്, അവരെ രക്ഷിക്കുന്നതിന് വേണ്ടി അവർക്കിപ്പോൾ ഒരു നിവൃത്തിയുമില്ലാത്തൊരു സാഹചര്യമാണ്, ഉള്ളതെല്ലാം തട്ടിക്കൊണ്ട് പോയി. അപ്പോൾ അതുകൊണ്ട് പള്ളിക്കൽ പോലീസിൻ്റെ ഭാഗത്തുനിന്നും നല്ലൊരു നടപടി ഉണ്ടാവണമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഇത് കാണുമ്പോഴത്തേക്ക് നിസ്സാരമായ തുകയെന്ന് തോന്നും, ഒരു 10 പവന്റെ ആഭരണം അല്ല 2 ലക്ഷം നിസ്സാരമായ തുകയെന്ന് തോന്നും. പക്ഷേ ഇവരെയൊക്കെ സംബന്ധിച്ചുള്ളത് വലിയ തുകയാണ്. ഇവരെ വീട്ടിലുള്ള ആടിനെയും പശുവിനെയൊക്കെ വിറ്റിട്ടാണ് ആ മന്ത്രവാദിനിക്ക് ഇവർ ഈ കാശെല്ലാം കൊടുത്തത്. ആ ഒരു സ്ത്രീ, രമ്യ എന്ന് പറഞ്ഞ സ്ത്രീ, ഇപ്പോഴും സമൂഹത്തിൽ സ്വൈര്യമായി വിഹരിക്കുകയാണ്. സ്റ്റേഷനിൽ കയറി ഇറങ്ങിയിട്ട് പോലും അവരെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുകയാണ്. പോലീസ് കേസെടുക്കുന്നില്ല. FIR ഇട്ടിട്ടുണ്ട്. FIR ഇട്ട ഒരു സ്ത്രീയാണ് അവിടെ വന്നിട്ട് പുറത്തിറങ്ങിപ്പോയത്. അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഇപ്പോഴും നീതിക്ക് വേണ്ടി ഈ സ്ത്രീകൾ തെരുവിൽ അലയുകയാണ്. ഇത് ബന്ധപ്പെട്ടവർ കാണണം, ഇവർക്ക് അർഹിക്കുന്ന പരിഹാരം ഉണ്ടാക്കി കൊടുക്കണം. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ ബിപിൻ വേണുവിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.